യു എ ഇയിലേക്ക് വിസിറ്റ് വിസയിൽ വരുന്ന പല ആളുകളുടെയും യാത്ര ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുടങ്ങിയ ഒരു സാഹചര്യം അതൊരു വലിയ വിഷയമായിരിക്കുകയാണല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്നാം തീയതി ലഭിച്ചിരിക്കുന്ന ചില കാര്യങ്ങളൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് വരെയുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നതിന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്ന ശേഷം Dubai അടക്കമുള്ള യു എ ഇയിലെ വിവിധ എയർപോർട്ടുകളിലാണ് വിസിറ്റ് വിസയിൽ വരുന്ന ആളുകളോട് വിസിറ്റിൻ്റെ പർപ്പസ് എന്താണ്, ഇവിടെ വന്നാൽ സ്പെൻഡ് ചെയ്യാനുള്ള പണം നമ്മുടെ കയ്യിലുണ്ടോ, ഹോട്ടൽ ബുക്കിംഗ് ഉണ്ടോ, എവിടെയാണ് താമസിക്കുക, റിട്ടേൺ എയർ ടിക്കറ്റ് ഉണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചോദിച്ചിരുന്നതും ഇതിന് കൃത്യമായ മറുപടി നൽകാൻ സാധിക്കാത്ത ആളുകളെ മടക്കി അയച്ചിരുന്നതും. എന്നാൽ ഇന്നലെ മെയ് ഇരുപത്തിരണ്ടാം തീയതി മുതലുള്ള സാഹചര്യം ഇതല്ല. നാട്ടിൽ നിന്നും ഇതേ ചോദ്യങ്ങളാണ് എയർപോർട്ടിൽ യാത്രക്കാർക്ക് നേരിടേണ്ടി വരുന്നത്. റാൻഡമായിട്ടാണെങ്കിൽ പോലും നാട്ടിലെ എയർപോർട്ടുകളിലും ഇതേ കാര്യങ്ങൾ ചോദിക്കുന്നു. അതിന് കൃത്യമായ ഡോക്യുമെന്റ്സ് നൽകാത്ത അല്ലെങ്കിൽ മറുപടി നൽകാത്ത ആളുകൾക്ക് യു എ ഇയിലേക്ക് കയറി വരാൻ സാധിക്കുന്നില്ല. കൊച്ചിയിൽ നിന്നൊക്കെ കഴിഞ്ഞ ദിവസം ഒരുപാട് ആളുകൾ ഇതുപോലെ യു എ ഇയിലേക്ക് ഫ്ലൈറ്റ് കയറാൻ സാധിക്കാതെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരിപ്പോൾ നമ്മളെ ഈ മതിയായ രേഖകളും ഡീറ്റെയിൽസും ഒന്നും ഇല്ലാതെ കയറ്റി വിട്ടു എന്നിരിക്കട്ടെ, യു എ ഇയിൽ വന്ന ശേഷം എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ ഇതേ കാര്യങ്ങൾ ചോദിക്കുമല്ലോ. അപ്പോൾ അവർക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള മറുപടി കൊടുക്കാത്ത സാഹചര്യത്തിൽ നമ്മളെ തിരിച്ച് നാട്ടിലേക്ക് അയച്ചേക്കാം. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഏത് എയർലൈനിലാണോ വന്നത് ആ എയർലൈൻ ഉദ്യോഗസ്ഥർ ഒരു പെനാൽറ്റി അടക്കേണ്ടതായിട്ടുണ്ട്. ഓരോ പാസഞ്ചറിനാണ് ഈ പെനാൽറ്റി അടക്കേണ്ടി വരിക. അപ്പോൾ ഈ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി എയർലൈൻ അധികൃതരും ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ശക്തമായൊരു നിലപാടെടുത്തിരിക്കുകയാണ്. പിന്നെ മുൻപ് പറഞ്ഞല്ലോ, ഇതൊരു പുതിയ നിയമമല്ല, അതുകൊണ്ട് നമുക്ക് ഈ കാര്യത്തിൽ ആരെയും പഴി പറയാൻ സാധിക്കില്ല. ഇതൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള യൂണിവേഴ്സൽ നിയമമാണ്. നമ്മളൊരു രാജ്യത്തേക്ക് വിസിറ്റ് വിസയിൽ വരുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങളും നിയമപരമായ കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ മനസ്സിലാക്കിയിരിക്കുക, നമ്മുടെ സഹോദരങ്ങളൊക്കെ നാട്ടിൽ നിന്ന് വിസിറ്റ് വിസയിൽ യു എ ഇയിലേക്ക് വരുന്ന സമയത്ത് അടിസ്ഥാനപരമായി ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നമ്മളൊന്ന് മെൻ്റലി പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം, നമ്മളിപ്പോൾ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെ കൂടെയോ ആണ് യു എ ഇയിൽ വന്ന് താമസിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ എമിറേറ്റ്സ് I D അല്ലെങ്കിൽ വിസ ഡീറ്റെയിൽസ് ഇതിൻ്റെ കോപ്പി നിർബന്ധമായും കയ്യിൽ വെക്കുക. അവരുടെ കോൺടാക്ട് നമ്പർ ഇതൊക്കെ പെട്ടെന്ന് ചോദിക്കുമ്പോൾ എടുത്തു കൊടുക്കാൻ തക്ക രീതിയിൽ പ്രിൻ്റ് ഔട്ട് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഫോണിൽ പെട്ടെന്ന് കാണിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ കയ്യിൽ സൂക്ഷിക്കുക. അതല്ലെങ്കിൽ പറയുന്നത് അയ്യായിരം ദർഹം അല്ലെങ്കിൽ അതിന് തുല്യമായ കറൻസി നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലോ കാണിക്കാൻ സാധിക്കണം. അതും അല്ലെങ്കിൽ ഹോട്ടൽ ബുക്കിംഗ് ആണ് ചോദിക്കുക, പിന്നെ റിട്ടേൺ എയർ ടിക്കറ്റ്, ഇത്രയും കാര്യങ്ങളൊക്കെ ചോദിക്കും. റാൻഡമായിട്ടായിരിക്കാം, ഒരുപക്ഷെ നമ്മളതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയേക്കാം. ഇനി ചോദിക്കുകയാണെങ്കിൽ ഇതിനൊക്കെ മറുപടി പറയാവുന്ന ഒരു രീതിയിലേക്ക് നമ്മളൊന്ന് പ്രിപ്പയർഡ് ആയിരിക്കാൻ ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത എയർ ടിക്കറ്റിൻ്റെ പൈസ, വിസയുടെ പൈസ, ഇത്രയും കാര്യങ്ങളൊക്കെ ഈ യാത്ര മുടങ്ങുന്നതിലൂടെ നഷ്ടം വരുന്ന കാര്യങ്ങളാണെന്ന് വീണ്ടും വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഒരു നിയമം ഇപ്പോൾ സ്ട്രിക്റ്റ് ആക്കാനുള്ള കാരണങ്ങൾ പലതാണ്. പ്രധാനമായി യു എ ഇയിലേക്കൊക്കെ വിസിറ്റ് വിസയിൽ വന്ന പല ആളുകളും ഇവിടെ വിസിറ്റ് വിസയിൽ ജോലി ചെയ്യുന്നു. അത് ഇല്ലീഗലാണെന്ന് അറിയാമല്ലോ. പലരും ജോലി കിട്ടാതെ പാർക്കുകളിലും അല്ലെങ്കിൽ മറ്റ് അനധികൃതമായ താമസ ഇടങ്ങളും ഒക്കെ തേടി പോകുന്നു, നിയമവിരുദ്ധമായ ജോലികൾ ചെയ്യുന്നു. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് യു എ ഇ ഗവൺമെൻറ്റും ഇങ്ങനെ ഒരു കാര്യം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്. നമ്മളിതിനോട് തൽക്കാലം സഹകരിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ വരുന്ന ആളുകൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്ന്.